ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ആ ലോക വൈറലായ കുളി കുളിക്കുന്നതിന് മുന്നേ ചെറിയൊരു ഇത് പറ്റി. എന്തെന്നറിയോ, നമ്മളെ പൈപ്പ് കുറച്ചൊന്ന് പൊട്ടിപ്പോയി. അപ്പം എനിക്കവിടെ വെള്ളം കിട്ടുന്നില്ല. അപ്പം വൈറൽ കുളീൻ്റെ മുന്നേ ഉള്ളൊരു രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ തൊട്ടേനെയും പിടിച്ചതിനെല്ലാം നാട്ടുകാരെ വിളിക്കാൻ പോയാൽ ശരിയാവില്ലല്ലോ. എൻ്റെ വൈറൽ കുളീൻ്റെ മുന്നേ ഉള്ളൊരു രംഗം കാണിച്ചു തരാം നിങ്ങൾക്ക്. പൈപ്പ് പൊട്ടും, അപ്പോൾ അവിടെ വെള്ളം എത്തുന്നില്ല. വെള്ളം അവിടെ എത്തുന്നില്ല. അപ്പം ഞാൻ ആക്സ് ഇതില്ലേ, ആക്സോ വേണം. പക്ഷെ അത് വീടിൻ്റെ മേലെയുണ്ട്, മോൻ്റെ ബാഗിലുണ്ട്. പക്ഷെ ഞാൻ അതെടുക്കാൻ പോയില്ല. നമ്മളെ അടുക്കളയിലെ ആയുധം കൊണ്ട് വന്നതാ. നോക്കാം, പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. ഓ, പൈപ്പ് ചോദിക്കുന്നേ എന്നോടോ കളി. കാരണം ഇത് അത്രയും കാലം പഴകി. നമ്മളൊരു പൈപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കുമല്ലോ. എൻ്റെ ഈ കുളികാരനിത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് എൻ്റെ ചെടിക്ക് വെള്ളമൊഴിക്കുന്ന പൈപ്പ് വന്ന്, അതുകൊണ്ട് ആ വരുന്നുണ്ട്. ഓ, ഞാൻ ഈ എന്താണ് ഈ ലോക വൈറലായ ഒരു കുളിയുണ്ട്, അത് ഇന്നൊന്ന് കുളിക്കണം എന്ന് വെച്ചിട്ടാ. അത് നിങ്ങളെ മുന്നിലൊന്ന് ആ ലോക വൈറൽ കുളി ഒന്ന് കാണി. ആ കിട്ടി, ലോക വൈറൽ കുളി. ആ ഓ my God, എൻ്റെ അമ്മേ, ആ ലോക വൈറൽ കുളി ഒന്ന് കാണിച്ചു തരാം വെച്ചിട്ടാ. ഇനി നമുക്കിത് വീണ്ടും ഒട്ടിക്കാം. തൽക്കാലം മുറിച്ചു. ഇതൊരു അൺഷേപ്പബിളാണ്. ഏത് ഇതിൻ്റെ പിന്നെ പൈപ്പിൻ്റെ അറ്റം. അപ്പോൾ നമുക്കതൊന്ന് ചൂടാക്കിയിട്ട് പിന്നെ ഒന്ന് നല്ലോണം ചൂടാക്കിയിട്ട് ഞാൻ വൈറൽ കുളി കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നതായിരുന്നു. നമുക്കൊന്ന് ചൂടാക്കിയിട്ട് ഒട്ടിക്കാനാവുമെന്ന് ശ്രമിക്കാം. അല്ല, ഒട്ടിക്കാനല്ല, പൈപ്പിലിടാൻ പറ്റും, പക്ഷെ അത് സ്ട്രോങ് ആയിട്ട് ഇടണം. ചൂടായിട്ടില്ല, നല്ലോണം ചൂടാവണം. വെള്ളം ചൂടായപാട് നമ്മൾ വെള്ളം കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അവിടെ നിൽക്കൂല. ക്ലിയറായി മുറിച്ച് ക്ലിയറാക്കി വെച്ചു, ടൈറ്റ്. ആ ഇനി നമുക്ക് കുളി ആരംഭിക്കാം. നല്ല ചുട്ട് പഴുപ്പിച്ചു. ആദ്യം നമ്മൾ ചുട്ട് പഴുപ്പിച്ചു. ഇനി ഒരു കുഴപ്പം വരില്ല. മുന്നോട്ടാ കളി പൈപ്പ്. ഇത് ഇത്ര ലെങ്ത്ത് കുറഞ്ഞെന്നേ ഉള്ളൂതാ, ഇങ്ങനെ പോയൊരു പൈപ്പല്ലേ. അപ്പോൾ ഞാൻ വേഗം ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ കട്ടാവും, നമ്മൾ ബലം പ്രയോഗിക്കുമ്പോൾ കട്ടാവുന്നു. അപ്പം ഇത് പൈപ്പ് ഓണാക്കുമ്പോൾ എന്തായി, ആ ഉള്ളിൽ ഇത് പോയില്ലോ, ഉള്ളിലേ കുറച്ചൊന്ന് തിരിയുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു കറക്കം. തൽക്കാലത്തേക്കായി, ഇനി പൊട്ടുമ്പോൾ ആലോചിക്കാം അല്ലേ. ഇതാണ് ഇന്നത്തെ, അതായത് ഓടിപ്പോയി കുളിക്കാൻ നിന്നതാ, പണി കിട്ടി. ഒരു പൊടിക്കേ പോയിട്ടില്ല. ഇതാ ഈ ഒരു പീസ് പോയി. പക്ഷെ എനിക്കൊരു തൃപ്തിയില്ല. ഒരു കാര്യം ചെയ്ത് നമുക്കൊരു തൃപ്തി വേണം. നമ്മൾ നമ്മൾ പൊതുവേ ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ത്രെഡിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ തിരിയൊന്നുമില്ല. എന്താ പറ്റിയെന്നറിയില്ല. നമ്മൾ ആ ഒട്ടിച്ചെടുത്ത് തന്നെ അവിടെ നിൽക്കും. അപ്പം അറ്റ കൈക്ക് നമ്മൾ ആ പണിയൊക്കെ എടുത്തു. ഇത്രേ വേണ്ടു. ചില ലേഡീസിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, പ്ലംബർമാരെ പുറകെ നടക്കും. ഞാൻ ഒറ്റ കാര്യത്തിന് ഒരാളെ പുറകെ നടക്കാറില്ല. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ. ചെറിയ കാര്യമായാലും ആരെ പുറകെയും പോവാറില്ല. നമ്മളെ ലൈഫിൽ നമുക്കൊരുപാട് താങ്ങാൻ ആളുണ്ടാകുമ്പോൾ നമ്മളെപ്പോൾ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് ഓ ആ ഇതവിടെ നിൽക്കട്ടെ, ആൾ വരും, ആ ആ ഇനി ഇന്നാളെ വിളിക്കാം, മോനെ വിളിക്കാം, മോളെ വിളിക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും. നമുക്കാരുമില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമ്മൾ തന്നെ നമ്മൾ തന്നെ ആ നല്ല ടൈറ്റായി തിരിയുമ്പോൾ എനിക്കൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അതിങ്ങനെ ഇത് ഫിറ്റായതിന് ശേഷം അത് കറങ്ങുന്നു. അപ്പം എനിക്കൊരു പ്രയാസം വന്നു. ഇത് കാരണം രണ്ട് ദിവസമായി ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ മടി, ഏ വേണ്ട വേണ്ട ആരോടെങ്കിലും പറയാ, അങ്ങനെയുള്ളൊരു മടി വന്നു. അപ്പോൾ കുറച്ച് ബലം പ്രയോഗിച്ചു, കുറച്ച് ബലപ്രയോഗത്തിലൂടെയാണെങ്കിൽ കീഴടക്കി. അപ്പോൾ ഇനി നമ്മളൊരു കുളി, ഉച്ചക്കത്തെ എനിക്ക് നല്ല ഇതുണ്ടേ, എന്നാലും കുളി വിട്ട കേസില്ല. അപ്പോൾ കുളിക്ക് മുന്നേ കിട്ടിയൊരു മുട്ട പണിയായിരുന്നു ഇത്. ഇന്നലെ ആ ഭാഗത്തുനിന്ന് കുളിച്ച് അവിടെ ചളിയായിട്ട് അമ്മ ചീത്ത പറഞ്ഞു. കിട്ടി, കിട്ടേണ്ടത് കിട്ടിയാൽ കിടന്നുറങ്ങുമല്ലോ. അപ്പം അത് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു മൊബൈൽ വെക്കാൻ സ്ഥലം വേണം, മറ്റൊരു ഭാഗത്തേക്ക് മാറ്റാന്നുണ്ട്. അപ്പം ഞാനൊന്ന് മൊബൈൽ പൊസിഷൻ സ്റ്റാൻഡ് വല്ലതും ഒന്ന് നോക്കിയിട്ട് കുളിക്കാം. അപ്പം എല്ലാവർക്കും കുളിയിലേക്ക് സ്വാഗതം. പിന്നെ ഞാനൊരു പുതിയ സ്ഥ ഓരോ ദിവസം ഓരോ സ്ഥലത്തായാലും എല്ലായിടത്തും വെള്ളമെത്തും, വെയിലടിക്കാത്ത സ്ഥലവും വേണം. പിന്നെ അങ്ങനെയാണ് ഇന്നത്തെ കുളി. അപ്പോൾ അതൊന്ന് ഞാൻ തപ്പിയെടുക്കട്ടെ. പിന്നെ ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, അത്യാവശ്യ കാര്യമാണ്. അതായത് നിങ്ങളെല്ലാവരും, അതായത് എന്നെ ദ്രോഹിക്കുന്നവർ എനിക്കെതിരെ ഭയങ്കര പണിയുമായിട്ട് ഇറങ്ങുന്നുണ്ട്. ഞാൻ എൻ്റെ ഇതുമായിട്ട് തന്നെ ജീവൻ പോകുന്നവരെ പോകും. അപ്പം നിങ്ങളെന്നെ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതാ ഞാൻ ഇന്നിപ്പോൾ കുളിയിലേക്ക് ഇറങ്ങിയത് തന്നെ. കുളിക്കണ്ട വെച്ചതാണ്, വയ്യാഞ്ഞിട്ട് കുളിയിലേക്ക് ഇറങ്ങാൻ, അയ്യോ നല്ല ടൈറ്റ്, വയ്യാഞ്ഞിട്ടും കുളിയിലേക്ക് ഇറങ്ങിയത് ഓ തൃപ്തിയായി. വയ്യാഞ്ഞിട്ടും കുളിയിലേക്ക് ഇറങ്ങാൻ കാരണം ശല്യം, ഈ പിന്നെ ഓരോ പ്രശ്നവും കാരണമാണ് ഇറങ്ങുന്നത്. നമ്മളീ സൈബർ ആക്രമണം, പിന്നെ തെമ്മാടിത്തരം, അങ്ങനെ ഒരുപാട് സംഭവമുണ്ടല്ലോ. അതൊന്നും എനിക്ക് ബാധകല്ലേ. എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും ബാധകമല്ലാണ്ടാക്കിയത് ഇവരൊക്കെ തന്നെ. അതുകൊണ്ട് എനിക്കതൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഒരു ടോക്ക് ഇടാനാണ് നിന്നത്. അതാ ലാസ്റ്റ് ഇത് പറയുന്നത്. ഒരു ടോക്ക് ഇടണമെന്ന് വെച്ചിട്ടാണ് നിന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നതുകൊണ്ട് ഇന്നിത് ശരിയാക്കി. ഞാനൊന്നിനും ആരെയും ആശ്രയിക്കാറില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ളൊരു പിന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇനി ഞാൻ കുളിയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും പിന്നെ കുളി കാണുക. എന്നാൽ ഓക്കെ ഓക്കെ.